വിഴിഞ്ഞം പദ്ധതി പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ സാധിക്കുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നടക്കുകയാണ് CPM നേതാക്കളും LDF സർക്കാരും ചെയ്യുന്നത്. ആരാണ് വിഴിഞ്ഞം പദ്ധതിയുടെ ഉപജ്ഞാതാവ് എന്ന വലിയ ചോദ്യം അന്തരീക്ഷത്തിൽ ഉയരുമ്പോൾ ഉത്തരം ഒന്നു മാത്രം, ഉമ്മൻചാണ്ടി. കൊച്ചി മെട്രോ അടക്കം കേരളത്തിന്റെ തലവര മാറ്റിയ പല പദ്ധതികളും ഉരുത്തിരിഞ്ഞത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായിരുന്നു. CPM സമ്മതിക്കില്ലെങ്കിലും ചരിത്രത്തിന് സാക്ഷ്യം വഹിച്ചവർ ഇന്നും ഉമ്മൻചാണ്ടിയെ സ്മരിക്കും. വിഴിഞ്ഞത്തും അത് തന്നെയാണ് സത്യം. അത് ഈ ലോകത്തോട് ഒന്നുകൂടി ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, ഇപ്പോൾ ഇടതു ക്യാമ്പിൽ അഭയം തേടിയ KV Thomas ആണ്. വിഴിഞ്ഞവും മെട്രോയുമെല്ലാം ആലോചനയിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ ശക്തനായ നേതാവായിരുന്നു തോമസ്. ഇന്ന് പദ്ധതികൾ യാഥാർത്ഥ്യമാകുമ്പോൾ KV Thomas ഇടതുപക്ഷത്താണെങ്കിലും സത്യം സത്യം തന്നെയാണെന്ന് ഉറപ്പിക്കുകയാണ് KV Thomas. Facebook പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പിൽ KV Thomas ഇക്കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിനായുള്ള പാരിസ്ഥിതിക അനുമതി ഉൾപ്പെടെയുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ആഗോള ടെൻഡർ വിളിച്ചത് മുതൽക്കായിരുന്നു ഉമ്മൻചാണ്ടി വ്യക്തിപരമായി വിഴിഞ്ഞത്തിൽ ഇടപെട്ടത്. 2015-ന്റെ തുടക്കത്തിലായിരുന്നു അത്. കുറെ കമ്പനികൾ പണമടച്ചു ടെൻഡർ ഫോറം വാങ്ങിയതോടെ സർക്കാരും ആഹ്ലാദത്തിലായി. എന്നാൽ ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന ദിവസമായിട്ടും ഒരു കമ്പനി പോലും ടെൻഡർ സമർപ്പിക്കാൻ തയ്യാറായി മുന്നോട്ട് വരാഞ്ഞത് സർക്കാരിന്റെ എല്ലാ പ്രതീക്ഷകളെയും തല്ലിക്കെടുത്തുന്നതായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ മുഖ്യമന്ത്രി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ ഡയറക്ടർ ബോർഡ് യോഗം വിളിച്ചു. Chief Secretary Jiji Thomson, Planning Board Vice Chairman KM Chandrasekhar തുടങ്ങിയവർ പങ്കെടുത്തു. ആഗോള ടെൻഡറിൽ ആരും പങ്കെടുക്കാത്തതായിരുന്നു മുഖ്യ ചർച്ചാ വിഷയം. യോഗത്തിൽ പങ്കെടുത്തവർ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ആഗോള കമ്പനികളെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് തുറമുഖ നിർമ്മാണത്തിന് ക്ഷണിക്കണം. നിങ്ങൾ കൂടി വരികയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയി കമ്പനികളെ ക്ഷണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അറിയിച്ചതായും KV Thomas ഓർക്കുന്നുണ്ട്. അന്ന് അപ്രതീക്ഷിതമായി ക്ലിഫ് ഹൗസിൽ താൻ വന്നു എന്നും ഉമ്മൻചാണ്ടി ഇക്കാര്യം സംസാരിച്ചിരുന്നുവെന്നും തോമസ് പറയുകയാണ്. അദാനിയുമായി ഒന്ന് സംസാരിച്ചു നോക്കാമെന്ന നിർദ്ദേശം വെച്ചത് താനാണെന്നും KV Thomas പറയുന്നുണ്ട്. CM ഒക്കെ ആണെങ്കിൽ താൻ തയ്യാറാണെന്നും KV Thomas പറഞ്ഞു. ഉമ്മൻചാണ്ടി പറഞ്ഞതനുസരിച്ച് താൻ അദാനിയുമായി സംസാരിക്കുകയും ഡൽഹിയിൽ അദാനിയുമായി ഒരു പ്രാതൽ കൂടിക്കാഴ്ച തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് KV തോമസിന്റെ ഡൽഹിയിലെ വസതിയിൽ വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് നടന്നുവെന്നും തോമസ് പറഞ്ഞു. ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, ചീഫ് സെക്രട്ടറി ജിജി തോംസൺ, KM Chandrasekhar, തുറമുഖ സെക്രട്ടറി ജെയിംസ് വർഗീസ്, ബിസിൽ MD Suresh Babu എന്നിവർ സർക്കാരിനെ പ്രതിനിധീകരിച്ച് എത്തി. കേരളത്തിൽ ഇത്രയും വൻകിട പദ്ധതി നടപ്പാക്കുമ്പോൾ ഉണ്ടാക്കാവുന്ന തൊഴിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും ആശങ്കയായി അദാനി പങ്കുവച്ചു. അതൊന്നുമില്ലാതെ നോക്കിക്കൊള്ളാമെന്ന് താൻ വ്യക്തിപരമായി ഉറപ്പു നൽകുന്നതായി ഉമ്മൻചാണ്ടി പറഞ്ഞു. ഇതോടെ നിർമ്മാണ കരാർ ഏറ്റെടുക്കാമെന്ന് അദാനി ഉറപ്പു നൽകി. അന്ന് ഉമ്മൻചാണ്ടി എടുത്ത പ്രത്യേക താല്പര്യമാണ് നിർമ്മാണ കരാറിലേക്ക് അദാനി ഗ്രൂപ്പിനെ എത്തിച്ചതെന്നും KV Thomas CPM-നെയും LDF-നെയും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്.